ഹലോ, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ പുഴക്കേറ്റിയിലുണ്ട് കേട്ടോ, എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം കേട്ടോ.
പല്ലിക്ക് കുത്തി വരുമ്പേക്ക്
പല്ലേക്കടാ, ഓൻ പോ ഓൾക്ക് പോവാനാണ് ക്ലിനിക്കിക്ക്.
ചെല്ലേ.
ഹലോ പറഞ്ഞ പറയേ, കൈ കൊണ്ടാക്കേ. ഹലോ പറയേ,
തിന്നടാ.
എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചേക്കാ. ഹലോ പറഞ്ഞേക്കാ, പറയട്ടി.
പല്ല ചെല്ലേ, പല്ലിട്ട് പോവാൻ നോക്കേ.
സ്വന്തം വീട്ടിലെത്തിയാൽ ഭയങ്കര മടിയാണല്ലേ നമുക്ക് കുളിക്കാനും പിന്നെ അടുക്കള കയറാനൊക്കെ മടിയല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാട്ടോ. ചങ്ങരംകുളത്താണെങ്കിൽ ഞാൻ രാവിലെ നീച്ച് കുളി കഴിഞ്ഞ് എന്താ പറയുക അടുക്കളയിൽ കയറിയാൽ വേഗം പണികളൊക്കെ ഒരുങ്ങും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ നീക്കാനും മടിയാണ്, കുളിക്കാനും മടിയാണ്, ഒക്കെ മടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നീച്ചിട്ട് ഇരുത്തം തുടങ്ങി കേട്ടോ. അപ്പോൾ കുറേ നേരമായി അമ്മ പറയുന്നത് വെള്ളം വന്നിട്ടുണ്ട് കഴിയുന്നതിന് മുന്നേ പോയി കുളിച്ചോളും, കാരണം രണ്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴേ വെള്ളം വരും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നിറച്ച് വയ്ക്കും. അപ്പോൾ നിറച്ച് വയ്ക്കണ വെള്ളം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വെള്ളം കുഴലത്തെ വെള്ളം അടിക്കണം. അപ്പോൾ കുഴലത്തെ വെള്ളം വേ പെട്ടെന്നൊന്നും കയറാൻ വേണ്ടിയിട്ട് അടി നന്ന അടിയിലാണ് വെള്ളം കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം വരുമ്പോൾ ഞങ്ങൾ പിടിച്ച് വയ്ക്കുക ചെയ്യൽ കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ എണീറ്റ് വരണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അമ്മ രാവിലെ കുളിച്ച് ചായയും കടിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഭംഗിയാ കാണുന്നത്.
നാളെ കൊച്ചുമ്മേടെ കയ്യിൽ കുറച്ച് മുല്ലപ്പൂ കൊടുത്തേക്ക്. മുട്ട് മുട്ട് ഒരു പറിച്ചിട്ട് ഞാൻ പോവും. ഇന്ന് ഞാൻ പോവും, ഞാൻ ഇപ്പൊ ഉച്ചയ്ക്ക് പോവും. കൊച്ചുമേമ നാളെ വരുമ്പോ കൊച്ചുമേമ മറ്റന്നാളെ കല്യാണേ.
നാളെ കല്യാണം.
തലേദിവസം ഒന്ന് വീട്ടിൽ പോയിട്ട് വരണ്ടേ? അയിട്ടാളെ വീട്ടില്
പിന്നെ ഫോണിൽ പൈസ കൊടുക്കുന്നു. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഫോണിൽ പൈസ ഇല്ലെങ്കിൽ.
പല്ലേക്കട പോയിട്ട്. കോപ്പ് കുളിമുറിന്ന് മേടിച്ചിട്ടാ പോയിട്ട്.
മുല്ലപ്പൂ നിൽക്കണോക്കടാ അമ്പാടിയേ മേലെ എങ്ങനെ കിട്ടും? ഇവിടെ ആരും മുല്ലപ്പൂ പറിക്കൂല കേട്ടോ. ഒക്കെ അതാ മേലെ നിൽക്കണം, ഒക്കെ കൊഴിഞ്ഞിങ്ങനെ ചായും. ഇവിടെ ആർക്കും മുല്ലപ്പൂവിൻ്റെ ആവശ്യമില്ല ആവശ്യമില്ല. അമ്മ എങ്ങനെയാണ് ആ മേലത്തെ മുല്ലപ്പൂവൊക്കെ പൊട്ടിക്കുക?
എന്തിനാ ആണല്ലോ
ഇതിലവിടെ അങ്ങനെ നിർത്തിയിട്ട് കാര്യം.
ഇങ്ങനെ പാടുന്ന ചെടിയുടെ മുകളിൽ കാണാം.
ഏയ്
ഞാൻ ഒക്കെ പൊടിച്ച് ആകെ കൂടി തവിട് പൊടിയാവും. ഒക്കെ
തവിട് പൊടിയാവേ വള്ളിയോ?
തവിട് പൊടിയാവും. വള്ളിയൊക്കെ ഇങ്ങോട്ട് അറുത്തിട്ട് പൊട്ടിച്ചിട്ട്
അമ്മ ആ മൊട്ടുകൾ കിട്ടണക്കേ നാളെ മറ്റന്നാ കല്യാണത്തിനൊക്കെ ആ മൊട്ടുകൾ കിട്ടണേ.
മറ്റേ കിട്ടും
ഏ
കുന്ത കിട്ടും. ആ ആ വള്ളിയൊക്കെ കൂടി പൊത്താ വള്ളിയൊക്കെ കൂടി പോന്ന ആകെ വാടി പോകും. പിന്നെ ആ ചെടി ഒന്നിനും പറ്റില്ല.
ഇന്ന് പറിച്ചുണ്ടായാല് പറിച്ചുണ്ടായാല് പറ്റുമോ മറ്റന്നാളേക്ക്?
അവിടെ മുല്ലപ്പൂ വാങ്ങിട്ടില്ല. ഇപ്പം മുല്ലപ്പൂ ഇപ്പം മുല്ലപ്പൂവിൻ്റെ സീസണാണല്ലോ.
പൈസ കൊടുത്ത് വാങ്ങണ്ടേ? ഇവിടെ ഇത്രയും മുല്ലപ്പൂ നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോൾ പിന്നെ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
മുല്ലപ്പൂവിൻ്റെ ആ ചെമ്പരത്തിന്റെ മേലെ കണ്ടിട്ട് മക്കളൊക്കെ
ആ ഒക്കെ പൊട്ടിച്ചിട്ട് കൊണ്ട് എത്ര മുകളിലായാലും പൊട്ടിച്ചുണ്ടാവും. ഇവിടെ കുട്ടികളെ തൊണ്ടാണ് മുല്ലപ്പൂ ചൂടാൻ പറ്റണേ, ആൺകുട്ടികളല്ലേ. ടോമിയേ എന്തിനാണ് അപ്പം തന്നെ കൂട്ടുകാരാണ്?
മുല്ലപ്പൂ വീട്ടിൽ നിൽക്കുന്നുണ്ട്, ഇവിടെ അടുത്ത വീട്ടിലൊക്കെ നിൽക്കുന്നുണ്ട് മുല്ലപ്പൂ. ആർക്കും ആവശ്യമില്ല കേട്ടോ. അത് പണ്ടൊക്കെ ഇരുന്ന് മുല്ലപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വീട്ടിൽ കൂടിയും പോയിട്ട് മുല്ലപ്പൂ പറിച്ചു കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പം അതിന് ആർക്കും ആവശ്യമില്ല തോന്നുന്നുണ്ട്. മുല്ലപ്പൂ ആ നിർത്താൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് കണ്ടപ്പോൾ ഒരു കൊതി, അപ്പം ഞാൻ കുറച്ച് മുല്ലപ്പൂക്കെ പൊട്ടിച്ചു കൊടുന്ന് കുളി കഴിഞ്ഞിട്ട് വെറുതെ മുടിയിൽ ചൂടാവില്ല. അപ്പം മുടിക്കൊക്കെ നല്ലൊരു മണം ഉണ്ടാവില്ല. പിന്നെ ഇവിടെ അടുത്തൊക്കെ ആൺകുട്ടികളാണ് കേട്ടോ. അതുകൊണ്ട് മുല്ലപ്പൂ അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ല മുല്ലപ്പൂ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ എല്ലായിടത്തും കുട്ടികൾ വന്നിട്ട് പൊട്ടിച്ചുകൊണ്ട് പോകും കേട്ടോ.
എന്താ മതിയായിപ്പോ?
കുടിച്ചോ
എന്താ വേണ്ടാത്തേ?
കുടിച്ചടാ,
മഞ്ഞിട്ടാണേ. എന്നാ ചാടിച്ചോളി.
കുടിച്ചോ കുടിച്ചോ, ഞാൻ ഇവിടെ നിക്കണ്ട്, കുടിച്ചോ.
ഇവിടെ വേടാ, ഗേറ്റ് ഇടുന്നവനോടി ഗേറ്റ് അടച്ചാ, ഗേറ്റ് അടക്കേ. വെള്ളം വരുന്നുണ്ടാണ്. ഒരാൾ കുളിക്കാൻ കയറി, ഒരാൾ കുളിക്കാൻ കയറി അറിയാം.
അമ്മേന്റെ മുറിയിൽ
ഇത് തല നാറ്റം.
അപ്പോൾ അനിയത്തിക്ക് ഇത് ഒമ്പതാം മാസമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ടെസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷുഗർ നോക്കാനും തൈറോയ്ഡ് നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ലാബുണ്ട് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല, നടന്നുള്ള ദൂരം കേട്ടോ. അപ്പോൾ ഓര് അപ്പും ഓളും ഓളും കൂടി അവിടെ പോയിട്ട് അത് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ പോയിട്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഷുഗർ നോക്കാണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കണതിന് മുന്നേ നോക്കാനുള്ളത്, പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് നോക്കാനുള്ളത് കേട്ടോ. അപ്പോൾ തിരക്കാവണതിന് മുന്നേ വേഗം പോയിട്ട് പോരാൻ പറയാം. കാരണം എന്താ പറയുക, തിരക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം നിൽക്കേണ്ടി വരില്ലേ. അപ്പോൾ ഓല് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും ഓളൊന്നും ചാടില്ല. അപ്പോൾ ഓളിനി വന്നിട്ടേ ചാടിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കുളി കഴിഞ്ഞിട്ടൊന്ന് തറവാട്ടമ്പലമുണ്ട് ഇവിടെ അമ്മേടെ വീട്ടിൽ. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് തൊഴുത് വരണം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ രാവിലെ കുളിച്ച് അമ്പലത്തിൽ, ആ തറവാട്ടമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നിട്ട് പിന്നെ ചായ കുടിക്കാൻ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ അമ്പാടീനെ പിന്നെ കുളിപ്പിക്കില്ല, കാരണം അമ്പാടിക്ക് ജലദോഷം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓന് മേല് കഴിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ അമ്മയും അച്ഛനും കൂടി പിന്നെ തേങ്ങ ഉണ്ട് കുറച്ച് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിലുണ്ട്. അപ്പോൾ മഴ വരുന്നതിന് മുന്നേ തേങ്ങ കുറച്ച് ഉണക്കണ്ട. അപ്പോൾ ഓലത് ഉണക്കാൻ വേണ്ടിയിട്ട് പോവുകയെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പൊ നോക്കിച്ചെന്നോ?
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി തോർന്നു കൂടിയാണ് വെള്ളം ഇങ്ങനെ.
എന്നാ
വെള്ളം എത്തുക.
ഇത് കുളിക്കുന്നില്ല.
ഏ അച്ഛൻ ടാറ്റ കൊടുത്തിട്ട് ഇങ്ങനെ
മെല്ലെ മെല്ലെ മെല്ലെ.
ഇന്നലെ മഴ ചാരി അറിയില്ല മിഞ്ഞാന്ന് മഴ ചാരി അറിയില്ലേ?
പണി ചാട്. ആ
കുട്ടൻ്റെ അവിടേക്ക് പുലർച്ചെ നാല് മണി മുതൽ മഴ ചെയ്തിട്ടേ.
വരുന്ന മണ്ണൊക്കെ നല്ല മഴ പോലെ തന്നെ കാത്തിട്ടോള്.
ഓരോ തുള്ളി തുള്ളി ഇടണ കേട്ടിട്ടുള്ളൂ. ഞാൻ ആ ഷീറ്റിന്റെ മുകളിൽ ഇങ്ങനെ സൗണ്ട് ഇട്ടിട്ടുള്ളൂ, അല്ലാതെ ചാറിയിട്ടൊന്നുമില്ല. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നല്ലോ ഇന്നലെ. ഇന്നലെ രാവിലെ നല്ല തണുപ്പായിരുന്നു. ഏയ്
ആ ആ
മറ്റേ നോക്കണോക്കി, ടോമി നോക്കണോക്കി.
ആ
വെയിലില്ലല്ലോ അച്ഛാ അവിടെ. രണ്ടാളും കൂടി തേങ്ങ ഉണക്കാണ്. അമ്പാടിയെ ഇജ്ജ് ഉണക്കാൻ പോണ്ട കേട്ടോ, ഇജ്ജ് ഉണക്കണ്ട.
നേരെ വെക്കത്തി
ഇത് നേരത്തെ തന്നെ അല്ലേ അച്ഛാ?
അടുപ്പിച്ച് അങ്ങനെ
അല്ല, ഇതിങ്ങനെ അടുപ്പിച്ചൊക്കെ എന്താ ചേട്ടനുള്ളിലേ കുട്ടി ഞാൻ പറ്റില്ല. ഞാൻ തെങ്ങടി അതൊക്കെ ഇത് പുതിയ ചിക്കൻ വേണ്ട.
പൈസ അവിടെ
ഞാൻ തരാം പൈസ. ധോണിയേ, ഉണ്ണി പൈസ വെച്ചാണോ?
അറിയില്ല, ഓൾക്ക് വിളിച്ചിട്ടൊന്നുമില്ല.
എന്തിനാ
ഓളിങ്ങനെ പറഞ്ഞതാണ്
പറഞ്ഞു
അയച്ചുതരട്ടോന്ന്.
നേരെ വെക്കാതെ അപ്പോഴേ ഉണങ്ങി കിട്ടത്തുള്ളൂ. നീ പൊയ്ക്കോ നീ.
ഉം അച്ഛനും അമ്മയും കൂടി തല്ലുകൂടും കേട്ടോ അവിടെ. എല്ലാരും കണ്ടോളി. ഓര് തമ്മിൽ അച്ഛൻ വൃത്തിയിൽ വെക്കും, അമ്മ അത് അലങ്കോലാക്കിയിടും. അപ്പോൾ ഓര് തമ്മിൽക്ക് പറ്റൂല.
എടുക്ക് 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 എടുക്ക്.
ഇതിപ്പോ എത്ര തേങ്ങ ഉണ്ട്? ഞങ്ങളത് ഉണക്കി വെച്ചിട്ടുണ്ട്. ആട്ടാൻ കൊടുത്തിട്ടില്ലെന്നുണ്ട് അമ്മ.
ഇതാക്കുന്നുണ്ട് ഇതാക്കുന്നുണ്ട്.
അമ്പതെണ്ണം.
അമ്പതെണ്ണുള്ളൂ. അതൊരു അമ്പതെണ്ണം കൊണ്ടുപോയി ഞങ്ങൾക്ക് കുറച്ച് തന്നുണ്ടായി. അമ്മ ചെറുക്ക്
ഓ വലിച്ചെറിയണോക്കിയോള്.
ഇവിടെ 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 ഇങ്ങനെ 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 ഇവിടെ ഇങ്ങനെ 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 ചാ ഇങ്ങനെ
അത് നൂർത്ത് വെക്കണം, അപ്പോഴേ ഉണങ്ങി കിട്ടത്തുള്ളൂ.
ഇപ്രാവശ്യം ഈ പൂച്ചീമ പോലും വാങ്ങണ്ടായില്ലല്ലോ. എങ്ങോട്ടാ അമ്പാടി പോണ്ട കൊണ്ട്?
ഇവിടെ പറ്റി ഇവിടെ ഞാൻ പറ്റില്ല ഇവിടെ പറ്റില്ല ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൗത്തേക്കല്ല ഇങ്ങനെ ഇപ്പൊ എങ്ങോട്ടേക്ക് കൊണ്ടുപോകണേ?
ഇനിയിപ്പോ ഇതൊന്ന് സെറ്റം എടുക്കണം.
ഏ ഇന്നത്തെ വെയിലോണ്ടൊന്നും ചട്ടിന്ന് എടുക്കാൻ കഴിയില്ല അച്ഛാ.
ഏ
ഇന്നത്തെ വെയിലത്ത് നാളെ എടുത്താൽ
ഇന്നത്തെ വെയിലോണ്ടൊന്നും കിട്ടൂല. നാളത്തെ വെയിലോണ്ടൊക്കെ കിട്ടുള്ളൂ, ഇന്നത്തെ വെയിലോണ്ട് കിട്ടൂല.
ഇങ്ങനെ ഇങ്ങനെ തൊഴാൻ നിൽക്കണം.
അതെ തൊഴാൻ നിൽക്കേണ്ട ആവശ്യമില്ലേ, പൊളിഞ്ഞിട്ട് പോരും. രണ്ട് മൂന്ന് ദിവസം വെയിൽ കൂടി കൊണ്ടുകഴിഞ്ഞാല് ഇതല്ലെങ്കിൽ കഷ്ടപ്പെട്ട് കുഴഞ്ഞ്.
അതിൻ്റെ ഉള്ളിൽ പോയി അതൊക്കെ അതിൻ്റെ കൂടെ മാത്രം കൊയ്യുന്നു. വട വേണ്ട. ഇങ്ങനെ അവിടെ പോന്നാ ഇങ്ങനെ പോന്നാ. ആരാണ്
പൂച്ച
ആരാണ്?
വേഗം പോരണം.
ഇപ്പൊ എന്താ ഈ അന്തം വിട്ട് നിക്കണ അപ്പു?
ഈ ചവിട്ടി എടുത്തിട്ട്.
അവിടെ ഒരു ഗ്ലാസ് ചായ കുടിച്ചോ? അതവിടെ ചായ ഇരിക്കണ അവിടെ.
അനക്ക് ചിന്ന ചായ കുടിക്കാൻ പറ്റില്ലല്ലേ, ഷുഗർ നോക്കണ.
ചെരുപ്പിട, അതാ ചെരുപ്പിട.
ഏ അതിപ്പോ ബസ് വന്നല്ല പോണ, ഇവിടെ
ഇവിടേക്കാണേ.
ഓ ഒരു വേഗം വാടി പണിയാണ്.
അങ്ങാടിക്കാ പോണത്.
സ്കൂളിൽ വെച്ചാ സ്കൂളിൽ വെച്ചതാ.
അതാ സ്പൂണും കൊണ്ട് പോരുന്നു.
അവിടെ കാണുമ്പോ അതല്ലേ
ആ മമ്മേടെ കയ്യിൽ കൊടുത്തടാ.
അതെന്തേ കൊണ്ടുവരാ അങ്ങോട്ട്?
അനക്ക് കീശ വേണം, കീശ കിട്ടണ്ട.
അത് മറക്ക് പോരും, മറന്ന് പോരുട്ടോ.
അത് വാങ്ങിക്കാൻ മനസ്സിലാക്കുള്ളൂ.
ഇജ്ജെങ്ങട്ടാ? അപ്പൊ ഓരോ കൂടെ പോവാ
എടോ പല്ലേക്കടോ.
ലാബിക്ക് ലാബിക്ക്. അമ്പാടിയേ അവിടെ കൊടുന്ന, ഇങ്ങോട്ട് കൊണ്ടടാ, ഇങ്ങോട്ട് കൊണ്ടേ. വെള്ളം നിറഞ്ഞു പോണ്ട്. നീ സോനും കുളിച്ചോ? വെള്ളം കഴിയുമ്പോഴേക്ക് വേഗം കുളിച്ചോ. വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിറച്ച സോന്നും എടുക്കാൻ പറ്റില്ല.
എനിക്ക് ചോ പിന്നെ ബിരിയാണി വെക്കാന്ന് വിചാരിച്ചിട്ട് ബിരിയാണി ചോറ് ആയിരുന്നു കേട്ടോ. ബിരിയാണി ബിരിയാണിക്കുള്ള ചോറായിട്ടുണ്ട്. അതിക്കുള്ള ഇനി മസാല ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം ചിക്കൻ പൊരിക്കട്ടെ എന്ന് കരുതിയിട്ട് അപ്പോൾ ചിക്കന് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്നെ ഏൽപ്പിച്ചിട്ട് അമ്മ ഇപ്പോൾ തുടയ്ക്കാൻ പോയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അനിയത്തി പിന്നെ എന്താ പറയുക ഇതുണ്ടായിരുന്നു ഓൾക്ക്, എന്താ പറയുക ഷുഗറൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഓൾ അങ്ങോട്ട് പോയിട്ട് വന്നിട്ട് അവിടെ ക്ഷീണിച്ച് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓളെ ബുദ്ധിമുട്ടിച്ചില്ല, ഓള് വയ്യാതിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ അടുക്കളയിൽ കയറി അമ്മ ബാക്കിയുള്ള പണിയൊക്കെ അമ്മ ചെയ്യാറുണ്ട്. അപ്പോൾ മസാലയൊക്കെ അമ്മ കൂട്ടിക്കോളാം, ചിക്കൻ പൊരിച്ചിട്ട് അവിടെ വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ചിക്കൻ പൊരിക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ, വീഡിയോ എടുത്തിട്ടില്ല. ബിരിയാണി വെക്കുന്നതൊന്നും അപ്പോൾ എല്ലായിടത്തും വെക്കണത് തന്നെയല്ല, അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല.
അന്റെ അമ്മേരെ മൂടി ഏ എന്ത്? മോൻ കാണില്ല, മോൻ കാണില്ല, ക്ലിയർ ഇല്ല. ഫാൻ ഇട്ടിട്ട് ഇവിടൊക്കെ നിങ്ങൾ കാണില്ലെങ്കിൽ ഫാൻ ഇട്ടിട്ട് എന്തിനാ എല്ലായിടത്തും ടി വി വെച്ചിട്ടും ടി വി കാണൂല. ഇന്നത്തെ ബിരിയാണി നെയ്യാൻ ഇട്ടിട്ടില്ല. ഇങ്ങനെയല്ലേ നല്ലതമ്മ? ചിക്കന് വേറെ സ്ഥലത്ത്.
അങ്ങനെ കൊരക്കിട്ടുണ്ട്. മറ്റേതാണ് കുഴമ്പായിട്ട് ഭ്രാന്ത് കിറച്ചും കാണാനില്ല.
ഞാൻ ആ മഴയ്ക്ക് മുന്നേ ആ കഴിഞ്ഞാൽ അങ്ങോട്ട് പൊട്ടക്കല്ല് ഇറക്കി.
വെക്കുന്നൊന്നുമില്ല, ഇറക്കിയിടുവാണെങ്കിൽ.
വെള്ളം വേണോ? അടാ, ഈ വെള്ളത്തിനടാ, വെള്ളത്തിനടാ, വെള്ളം കൊടുക്കേ.
ആ കാലുകളില്ല, അതിൽ മൂന്ന് കാല് പോലത്തെ കാലുണ്ട്. അതാ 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 അതാ.
എന്തോ
ആ അത്
ഇനിയതാ ഇതോ?
ആ
അപ്പോൾ നാലാൾക്കുണ്ടോ?
നാലാൾക്കുണ്ടാവില്ല.
എന്താ
ഉം ഇല്ല. അതാ ചെറുതൊന്ന്.
ഇതൊരു ചോറ് ഇത് കൊണ്ടേ,
ഉം. ഇറച്ചി തന്നെ ഉള്ളൂ കേട്ടോ. ഇറച്ചി കുറച്ചെണ്ണ ഉള്ളൂ.
ഇന്നത് കൊണ്ടേക്കോ.
അപ്പൊ കയ്യിൽ വേണ്ടേ? അത് ആ കയ്യിലെടുത്താൽ കയ്യിൽ.
ഞാൻ അച്ചയ്ക്ക് ചോറ് കൊടുക്കട്ടെ. അച്ചയ്ക്ക് അച്ചയ്ക്ക് ചോറ് കൊടുത്താൽ മതി. കറി എനിക്ക് കൊടുത്താൽ മതി.
അപ്പൊ എന്നാ റൈസ് ആയി നിർത്തല് കുറച്ച് കിണ്ണത്തേക്കേ.
ആ ഫാൻ ഇവിടെ കൊടുന്നിട്ടായിരുന്നു.
അതായിരിക്കും.
ഞങ്ങളിവിടെ റെഡി ആയിരിക്കാണ്.
ആ മറ്റേ സാധനം എടുക്കേ.
ഇതൊക്കെ ഈ കാലിക്ക് ഈ കാലിക്ക് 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 ഈ കാലി
മുക്ക തരാ
അതാ കാലം. ഇതെവിടെ എന്റെ കൈ? അതാക്കിയതാ ഇതാ ഇക്കിതാ. എന്താ?
തരാടാ.
അച്ഛത് കൊണ്ടേക്കായി.
ഈ തിന്നുന്നവർക്കാ ഈ ആർത്തി കൂടുതൽ.
എനിക്ക്
തിന്നോട്ടെ. എനിക്ക് ആർത്തിയാണ്.
എനിക്കും അതെ, ബിരിയാണിക്ക് എനിക്ക് ഭയങ്കര ആർത്തിയാ.
ഞാൻ ബിരിയാണിയോട്
നിങ്ങൾ എന്നും ഇങ്ങനെ ഉണ്ടാക്കലപ്പത്.
നമ്മളിപ്പോ ഒന്ന് വീട്ടില് ബിരിയാണി കഴിക്കണം. നമ്മളന്ന് ഹോട്ടലിൽ എന്താ കഴിച്ച്?
അച്ഛനെ കുട്ടികളെ
നമ്മള്
ഇത്
കൊടുക്കണം.
നമ്മള് ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞല്ലോ.
വേണം ഇത്
തരാവൂല. അതാ എടുത്തച്ചില്ല.
തിന്നു കഴിഞ്ഞോ?
അതാ എടുത്തച്ചില്ലല്ലോ മങ്ങൾ ഇതാക്കിയപ്പോ. ഛേ, ഇവരൊക്കെ തിന്നുകയും ചെയ്തു. ഞാൻ എടുത്തേക്കില്ല.
ഞാൻ ഫേമ തൊട്ടാ തച്ച് ഞാൻ
അമ്പാടിക്ക് ചെറിയ പ്ലേറ്റിൽ കൊടുത്ത്, അമ്പാടിക്ക് ചെറിയ പ്ലേറ്റ് കൊടുത്ത്, അമ്മ അമ്പാടിക്ക് ചെറിയ പ്ലേറ്റ് കൊടുത്ത് ചോറ് ഇറച്ചി.
ചിന്ന ചിന്നതാ
എന്നാ ഓ ഒറ്റയ്ക്ക് നിന്നോളൂ.
ഒറ്റയ്ക്ക് ആ മതി.
ഇവിടെ ഇവിടെ ഇരിക്കുക, അവിടെ നിന്നോട്ടെ.
ആ ചോറ് മതിയോ?
എന്നാ
തൈര് തൈര്
ചമ്മന്തി എന്നാ
സമ്മതം
ചമ്മന്തി അതാ ചമ്മന്തി
സമ്മതം തൈര്.
ഇല്ല പോയി.
അത് ശീലാവും പിന്നെ.
ആ കുട്ടികൾ ആദ്യം പോയി കൈയിട്ട് മാന്തും.
ഇങ്ങനെ ഇങ്ങനെ
പിന്നെ നമ്മൾ ആ ആ പിച്ചിന് പിന്നെ മറ്റൊരു വെച്ചിട്ട് കാര്യമില്ല.
അല്ല, അതിനെ സമ്മതിക്കാൻ പാടില്ല പറയുന്നത്.
അങ്ങനെ സമയം പണ്ടേ കേട്ടോ, അതൊക്കെ പണ്ട്.
ആ.
ഇപ്പൊ എവിടെ വെച്ചു കൊടുക്കുന്നത്? ഇപ്പൊ എവിടെ വെച്ചു കൊടുക്കില്ല.
എന്നാലും നമ്മൾ ഒന്ന് ഉള്ളി വെക്കും.
പണ്ടേ
അതെന്താ അറിയോ, നമ്മളെ ചോറ് കാണിച്ച ചില സമയത്ത് കേട് വരും.
പണ്ട് എന്തോ സാധനം തക്കാൻ അമ്മോ അടുത്തേക്ക് ചെല്ലാൻ പറ്റൂല. ഉം. ഒരു നെജപ്പം ഉണ്ടാക്കാൻ അങ്ങനെ ചെല്ലാൻ പറ്റൂല. വേറെ എന്ത് സാധനം ഉണ്ടാക്കാൻ അടുത്തേക്ക് ചെല്ലാൻ പറ്റൂല. അത് ഉണ്ടാക്കി കഴിഞ്ഞ് എപ്പോൾ തിന്നിട്ട് അപ്പം തിന്നല്ലാണ്ടേ. ഇപ്പൊ കുട്ടികളുടെ ഇഷ്ടം പോലെ കുട്ടികൾക്ക് വേണ്ട തിന്നല്ലാണ്ടേ.
ആർക്കപ്പോ കൊഴപ്പം?
അപ്പൂനോ?
ഉം.
അയ്യപ്പന്റെ
അയ്യ അയ്യപ്പേട്ടന്റെ എന്നിട്ട് ആ പെണ്ണിന്റെ സുരേന്ദ്രന്റെ പെങ്ങളെ കല്യാ കല്യാണത്തിന് തലേ ദിവസം തെറ്റി നടന്ന അന്ന് ഒരു മുണ്ടി അത്രേ മുണ്ടി.
ചേച്ചി നെയ്യ് ഒഴിച്ചത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത്?
Sunflower oil.
എടി അമ്മേടെ മുഖം എന്തടി കണ്ണ് ചീർത്തുന്ന്?
എടി അമ്മ നിലത്ത് ഓർക്കണം, നിലത്ത് നിലത്ത്.
എന്റെ കണ്ണിപ്പോ ചീർപ്പൊന്നുമില്ല, അത് തോന്നിയതാ.
ഉണ്ടമ്മ, നല്ല ചീർത്തുന്നു കവളിന്റെ അവിടെയൊക്കെ.
അരേ ഇവിടെ ഈ പല്ലിന്റെ ഇവിടെ ഒരു പല്ല് കേടുന്നാണോ? ഇവിടെ അവിടെ.
അതിന്റെ നീര്.
ചോറിന്
ഇവിടെ നിലമ്പുണ്ടോ? അതാ ഷൂ അവിടെ കൊണ്ടുവച്ചു.
ലീലമേമേരൊക്കെ മുഖത്തിന്റെ പോലെ നീരുടിച്ച പോലെ.
ഉന്നോട് ഉണ്ട് പറയാ. പഞ്ചായത്തിന്റെ പൈസ കിട്ടിയിരുന്നു. നമ്മൾ പറഞ്ഞ് എന്നെ പറഞ്ഞങ്ങോട്ട്
കിട്ടിയോ?
ആര്?
ഉണ്ണി.
അതിനിപ്പോ എന്താ കുഴപ്പം?
കിട്ടി.
നിങ്ങൾക്ക് ചെലവുണ്ടായി.
അമ്മാടെ മാമയാണോ?
നമ്മളെ കടലാസനെ അയച്ചിട്ടില്ല,
കിട്ടിയോ?
മാമയാണോ?
പഞ്ചായത്തിൽ നിന്ന് അയച്ചിട്ട് തന്നെ ഇല്ല.
ഏ
അന്നേരം ഒന്നും പറഞ്ഞിട്ട്
ഉം അച്ഛന് പോയി, അച്ഛൻ പോയി.
അതെന്തേ?
കിട്ടടി കിട്ടും. ആ പെണ്ണാണ് പണ്ടാ ചെക്കൻ വേഗം.
ഓളെ മുഖം കാണിച്ചാ.
ഇന്നലെ വിളിച്ചിരുന്നോ? മോന് ഇന്നലെ വിളിച്ചിരുന്നോ സ്കൂൾ വന്നിട്ട്?
ഇല്ലല്ലോ, മോന് വിളിച്ചിട്ടില്ല.
ആ
അല്ല, ഞാൻ ഓട്ടം കാണിക്കാം, മോൻ കാണിക്കണോ?
കാണിച്ചാ നല്ലത്.
കാര്യം പറ്റാ.
ഏ?
ചോറുന്ന ഞാൻ കൊച്ചു
ഇതോ.
ഞാൻ
ഇല്ലേ? അമ്മയ്ക്ക് മൂത്രം പോണില്ലേ?
വേണ്ടേ? പാൽപ്പൊടിയും കോൾഗേറ്റും പിന്നെ
പഞ്ചാരി, പഞ്ചാരല്ല, സോപ്പും.
സോപ്പും
സോപ്പും
ആ, അതൊക്കെ അത് മാത്രം.
കോപ്പ് അത്രേ കോപ്പ്.
പിന്നെ നല്ല രണ്ട് പ്രേം കുപ്പിയും കൊണ്ടുവരണം. പിന്നെ
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ.
വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കും.
ഹലോ,
ആ.
നാളെ പൈസ എടുക്കൊണ്ടു. പിന്നെ മീഷോന്ന് റോസ്മേരി ഓർഡർ ചെയ്യാൻ പറയും.
ഒരു നൂറ്റമ്പത് റുപ്യ മാക്സ് ഓർഡർ ചെയ്തിട്ട്
അമ്മ മാക്സി എത്ര പറയുമ്പ?
അമ്മാരോട് വന്നിട്ട് ഓർഡർ ചെയ്യാന്ന്.
അമ്മ വന്നിട്ട് ഓർഡർ ചെയ്യുമ്പോ കിട്ടുമോ?
ആ.
മാക്സി ഉണ്ട്, ഓർഡർ ചെയ്യണ വെച്ചൊക്കെ.
നൂറ്റമ്പത്തഞ്ച് റുപ്യ ഉള്ളു അറിയാം.
എന്തേ
നൂറ്റമ്പത്തഞ്ച് റുപ്യന്റെ മാക്സി ഉണ്ട്, ഓർഡർ ചെയ്യണ വെച്ചൊക്കെ ഓളോട്.
പറയടാ.
ഓളെ
കല്യാണി കല്യാണി അമ്മമ്മ.
നിങ്ങളൊക്കെ ഞാൻ ആ അയ്യായിരം അയക്കണില്ലേ? ആ അയ്യായിരം അയക്കണേന്ന് നിങ്ങളൊക്കെ റോസ്മേരി ഒരു മാക്സി വാങ്ങിക്കണം കേട്ടോ.
എടി ബനിയൻ മാക്സിനേക്കാളും ഭംഗിയുണ്ട് എടി കോട്ടൺ മാക്സി നല്ല ഈ.